മനുഷ്യന്റെ ഓർമ്മശക്തി അവർ ഡിജിറ്റൽ ഡാറ്റയിൽ അവർ പറയുന്നത് two point five million G B ആണ്. അതായത് ഇരുപത്തി അഞ്ച് ലക്ഷം ജി ബി ആണ് മനുഷ്യന്റെ മെമ്മറി കപ്പാസിറ്റി. നമ്മുടെ നമ്മുടെ തലച്ചോറ് ഒരു കമ്പ്യൂട്ടർ ആയിരുന്നെങ്കിൽ ഒരു സെക്കൻഡിൽ മുപ്പത്തിയെട്ടായിരം ട്രില്യൺ ഓപ്പറേഷൻ അതിന് നടത്താൻ സാധിക്കും എന്നുള്ള. മുപ്പത്തെട്ടായിരം ട്രില്യൺ, ഒരു ട്രില്യൺ എന്ന് വെച്ചാൽ ഒരു ലക്ഷം കോടിയാണ്. അത്തരത്തിൽ മുപ്പത്തിയെട്ടായിരം ട്രില്യൺ ഓപ്പറേഷൻ ആ കമ്പ്യൂട്ടർ നടത്താൻ സാധിക്കും. ഇപ്പൊ ഇന്ന് മനുഷ്യനുണ്ടാക്കിയ ഏറ്റവും അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറിന് പോലും അതിന്റെ zero point zero two percent മാത്രമേ നിർവഹിക്കാൻ സാധിക്കുന്നുള്ളൂ. സുബ്ഹാനല്ലാഹ്. അത്രയും സങ്കീർണമായിട്ടുള്ള തലച്ചോറ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകുകയാണ്. എന്തിനാണ് നൽകിയതെന്ന് വെച്ചാൽ ഈ സങ്കീർണമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളെ പഠിക്കാനും അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനും അങ്ങനെ അള്ളാഹുവിനെ അറിഞ്ഞ് അവന്റെ ഗ്രന്ഥത്തെ അറിഞ്ഞ് അവനിലേക്ക് അല്ലെങ്കിൽ അവന് ജീവിതം സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സങ്കീർണമായിട്ടുള്ള ഈ ഒരു ഒരു ഉപകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. ആ തലച്ചോറ് മാത്രമല്ല, മറ്റുള്ള സംവിധാനങ്ങൾ. ഇപ്പൊ ലോകത്ത് ലോകത്തുള്ള മൊത്തം ഡിജിറ്റൽ ഡാറ്റ, അതായത് ഇന്നുള്ള ഫേസ്ബുക്കും യൂട്യൂബും, അതായത് ലക്ഷക്കണക്ക് കോടിക്കണക്കിന് കമ്പനികളിലുള്ള മൊത്തം ഡിജിറ്റൽ ഡാറ്റ ഒരു തുള്ളി ഡി എൻ എയിൽ കൊള്ളിക്കാൻ സാധിക്കും എന്നുള്ള. സുബ്ഹാനല്ലാഹ്. അതിലുള്ള അത്ഭുതം എത്രയാണ്. ഇന്നേ വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരാശിയും കൈവരിച്ചിട്ടുള്ള മുഴുവൻ ഇൻഫർമേഷനും നാല് ഗ്രാം ഡി എൻ എയിലകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും എന്നുള്ള, അത്രയും സൂക്ഷ്മമായിട്ടുള്ള അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അത്രയും വലിയ സങ്കീർണതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ള. അവസാനം അത്തരം സൃഷ്ടി പഠനങ്ങളിലൂടെ നിങ്ങൾ എത്തിച്ചേരുന്ന കൺക്ലൂഷൻ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക്. അല്ലാഹുവേ, ഇതെല്ലാം ദൈവമേ, ഇതെല്ലാം നീ വെറുതെ ബാത്തിലായിട്ട് വെറുതെ സൃഷ്ടിച്ചതല്ല, സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ്. അപ്പൊ ആ ഒരു ആ ഒരു ഉൾ- ആ ഒരു കൺക്ലൂഷനിലേക്ക് അവസാനം സൃഷ്ടി പഠനം നിന്നെ കൊണ്ടെത്തിക്കുമെന്നുള്ള. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരം സൃഷ്ടികളിലേക്ക് മനുഷ്യന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അപ്പൊ കേവലം സൃഷ്ടിക്കുക മാത്രമല്ല, മറിച്ച് ആ സൃഷ്ടിച്ചതിനെ അതിമനോഹരമായിട്ടുള്ള രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും മനോഹരമായിട്ടുള്ള രൂപത്തിൽ സൃഷ്ടികൾ അവൻ ഡിസൈൻ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്.